ഇന്ന് ജൂൺ 5-ന് ടൈംസ് ഓഫ് ഇന്ത്യ പങ്കുവച്ച ഒരു പ്രമുഖ ആർട്ടിക്കിൾ പതിനായിരങ്ങൾ വായിച്ചത് അതിൻ്റെ സാരം മൊത്തം ഇന്ത്യക്കാരും മനസ്സിലാക്കണമെന്ന അർത്ഥത്തിൽ ഒന്ന് സൂചിപ്പിക്കട്ടെ. അതിൻ്റെ ടൈറ്റിൽ തന്നെ വളരെ വ്യത്യസ്തമാണത്, അവസാനം പറയാം. ഇതെല്ലാവർക്കും വായിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ്, എല്ലാവർക്കും അത് ആക്സസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇവിടെ ഒരു വീഡിയോ ആയിട്ട് അതിൻ്റെ കണ്ടന്റ് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഇന്ത്യയുടെ പേടകം ചന്ദ്രനിൽ ലാൻഡ് ചെയ്തപ്പോൾ നമ്മൾ കൈയടിച്ചു. G20 ഉച്ചകോടി നടത്തി വിജയകരമായി മുന്നോട്ട് പോയപ്പോൾ രാജ്യ നേതാക്കളെല്ലാം ഇന്ത്യയെ പ്രശംസിക്കുന്നത് കണ്ടപ്പോൾ നമ്മൾ കൂടെ കൈയടിച്ചു. പിന്നെ GDP മുന്നോട്ട് പോകുന്നതിൻ്റെ കുതിപ്പ് മനസ്സിലാക്കുമ്പോൾ നമ്മൾ കൈയടിക്കുന്നു. പക്ഷേ രാജ്യത്തിൻ്റെ നഗ്നമായ യാഥാർത്ഥ്യം, പ്രത്യേകിച്ച് രാഷ്ട്രീയ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നതിലും ഏറ്റവും അടിത്തറയിലേക്ക് ഭരണാധികാരികൾക്ക് ഇറങ്ങിപ്പോകുന്നതിൽ വീഴ്ച പറ്റുന്നതിലും സംഭവിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ ഇങ്ങനെയൊരു തെരഞ്ഞെടുപ്പ് ഫലം വരാൻ കാരണമായത് എന്ന് സൂചിപ്പിച്ചുകൊണ്ടുള്ള ചില കാര്യങ്ങളാണ് ടൈംസ് ഓഫ് ഇന്ത്യ പറയുന്നത്. അതിൻ്റെ ടൈറ്റിൽ മനസ്സിലാക്കണം, how Modi was punished by an India he ignored എന്നാണ് ടൈറ്റിൽ. മനസ്സിലായല്ലോ? നരേന്ദ്രമോദി അവഗണിച്ച ഒരു ഇന്ത്യൻ സമൂഹം എങ്ങനെയാണ് അദ്ദേഹത്തിന് ശിക്ഷ കൊടുത്തത് എന്നുള്ള അർത്ഥത്തിലാണ് ആ ആർട്ടിക്കിൾ പോയിരിക്കുന്നത്. ഇത്രയും പാരമ്പര്യമുള്ള ടൈംസ് ഓഫ് ഇന്ത്യ തെരഞ്ഞെടുപ്പിന് മുമ്പൊന്നും പറയാതിരുന്നൊരു കാര്യം വോട്ടെണ്ണൽ കഴിഞ്ഞപ്പോൾ പറയേണ്ടി വരുന്ന സാഹചര്യത്തെക്കുറിച്ചാണ് അനാലിസിസ് ആയിട്ട് ഇതിലെഴുതിയിരിക്കുന്നത്. അതിലെ നമ്പർ 1 ഘടകമാണ് ആദ്യം പറഞ്ഞത്. എല്ലാറ്റിനും കൂടെ നിന്ന് കൈയടിച്ച നമ്മൾ ചില അടിസ്ഥാന വസ്തുതകൾ മറന്നുപോയി എന്നുള്ള വിഷയമാണ്. അയോധ്യയിലൊരു ക്ഷേത്രം വരാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും അത് വന്നപ്പോൾ കൈയടിക്കുകയും ചെയ്ത നമ്മൾ നമ്മുടെ യുവാക്കളുടെ തൊഴിലില്ലായ്മ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഇരട്ടിയിലധികമായി വർദ്ധിച്ചത് ഭരണാധികാരികൾ കാണാതെ പോയത് ഈ ഒരു പതനത്തിൻ്റെ, അതിൽ പറയുന്ന വാക്ക് മോദിനോമിക്സിൻ്റെ തകർച്ചയ്ക്ക് കാരണമായി എന്നാണ്. മോദിനോമിക്സ് എന്ന വാക്ക് നമ്മൾ പരിചയപ്പെടണം. അദ്ദേഹം കൊണ്ടുവന്ന പ്രഭാവം, ആ കരിസ്മ എങ്ങനെ ഇടിഞ്ഞില്ലാതായി, എങ്ങനെയാണ് ആ ഇമേജ് കുറഞ്ഞു വന്നത് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണമാണ് ടൈംസ് ഓഫ് ഇന്ത്യ നടത്തുന്നത്. പാവപ്പെട്ടവരും ധനികരും തമ്മിലുള്ള അകലം കൂടി എന്നുള്ളതാണ് ഇന്ത്യ കഴിഞ്ഞ 10 വർഷം കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതയായി ഈ ലേഖനത്തിൽ പറയുന്നത്. പ്രധാനമന്ത്രി ഒരു രാത്രിയിൽ പെട്ടെന്ന് കൊണ്ടുവന്ന ഡീമോണിറ്റൈസേഷൻ, കറൻസികൾ റദ്ദാക്കുന്ന ആ പരിപാടിയുണ്ടല്ലോ, അത് വന്നപ്പോൾ സംഭവിച്ചത്, സാധാരണക്കാരായ കച്ചവടക്കാർക്ക് സംഭവിച്ചത്, പിന്നെ GST കൊണ്ടുവന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ടുണ്ടായ പൊല്ലാപ്പുകൾ, അതിൽ നിന്നെല്ലാം കച്ചവട സമൂഹം, പ്രത്യേകിച്ച് മിഡിൽ ക്ലാസ്, ഇനിയും റിക്കവർ ചെയ്തിട്ടില്ല എന്ന് ലേഖനം പറയുകയാണ്.
വിദ്യാഭ്യാസം കിട്ടിയ യുവാക്കൾക്ക് 2 വർഷത്തെ മഹാമാരി കാലഘട്ടത്തിൽ തൊഴിലില്ലായ്മയുടെ നിരക്ക് 54% നിന്ന് 65.5% ഉയർന്നു പോയത് ആര് കണ്ടില്ല എന്നുകൂടി ലേഖനം ഓർമ്മിപ്പിക്കുകയാണ്. ഒരു നൂറ്റാണ്ടിൽ ഒരിക്കൽ മാത്രം ഒരു രാജ്യത്തിന് സംഭവിക്കാവുന്ന സാമ്പത്തിക അസ്ഥിരതയും അസന്തുലിതാവസ്ഥയും ഇന്ത്യയിൽ ഇപ്പോൾ പ്രകടമായി എന്ന കാര്യവും ടൈംസ് ഓഫ് ഇന്ത്യ പറയുകയാണ്. ഇന്ത്യയുടെ നിർമ്മാണ മേഖല മൊത്തത്തിൽ താഴേക്ക് പോയി, കാർഷിക മേഖലയിൽ ലാഭം കുത്തനെ ഇല്ലാതായി, ഓരോരുത്തരുടെയും ഗാർഹിക കടങ്ങൾ വർദ്ധിച്ചു വരികയും ചെയ്ത സാഹചര്യമുണ്ടായെന്നും ഈ ലേഖനം പറയുകയാണ്. നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ സന്ദേശങ്ങൾ ലോകമെങ്ങും എത്തിക്കാൻ വേണ്ടി മത്സരിച്ച മോദിയോട് താല്പര്യമുള്ള മാധ്യമങ്ങൾ തെരുവോരത്ത് നടക്കുന്ന യാഥാർത്ഥ്യങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുകയായിരുന്നു എന്നുകൂടി ലേഖനം സൂചിപ്പിക്കുന്നു. 10 വർഷം കഴിയുമ്പോൾ ഇനി പുതിയ വാഗ്ദാനങ്ങളല്ല വേണ്ടത്, 10 വർഷം കൊണ്ട് എന്താണ് ചെയ്തത് എന്ന കാര്യം പരിശോധിക്കാൻ സാധാരണ ഇന്ത്യക്കാർ തയ്യാറായി എന്നുള്ളതാണ് UP അടക്കമുള്ള സംസ്ഥാനങ്ങൾ വന്നിരിക്കുന്ന വലിയ മാറ്റമെന്നും ഈ ലേഖനം സൂചിപ്പിക്കുന്നു. ഒരു ഭരണാധികാരി സ്വയം കൽപ്പിത ദൈവിക പരിവേഷത്തിന് കൊടുത്തിരിക്കുന്ന പ്രാധാന്യം ഒരു വിഭാഗം മാധ്യമങ്ങൾ കുമിള പോലെ വീർപ്പിച്ചു കൊണ്ടുവന്നത് സാധാരണക്കാർക്കിടയിൽ ഒരു വിഷയമല്ലാതായി മാറിയത് ആരും അറിഞ്ഞിരുന്നില്ല. പാർട്ടി ദേശീയ നേതൃത്വം സാധാരണ നേതാക്കന്മാരെ, പ്രാദേശിക നേതാക്കന്മാരെ ഓരോ ഇടങ്ങളിലും അവഗണിച്ചതും മുതിർന്ന നേതാക്കന്മാരെ മാനിക്കാതെ മുന്നോട്ട് പോയതും, പ്രത്യേകിച്ച് ആശയ സംഹിത എവിടെ നിന്നാണോ സ്വീകരിച്ചിരിക്കുന്നത് ആ RSSനെ മാറ്റി നിർത്താൻ വേണ്ടി ശ്രമിച്ചതും നിരവധി സീറ്റുകൾ BJPക്ക് നഷ്ടമാകാൻ കാരണമായി എന്നും ടൈംസ് ഓഫ് ഇന്ത്യ ലേഖനത്തിൽ പറയുകയാണ്. 4 സംസ്ഥാനങ്ങളുടെ കാര്യം എടുത്തു പറയുന്നു: ഉത്തർപ്രദേശ്, കേരളം, ഒഡീഷ, രാജസ്ഥാൻ. BJP സ്ഥാനാർത്ഥികൾ അവിടെ ജയിച്ചിട്ടുണ്ടെങ്കിൽ അത് മോദി ലോയൽസ് എന്ന കാറ്റഗറിയിൽപ്പെട്ടല്ല, മറിച്ച് അവരൊക്കെ ട്രസ്റ്റ് വർത്തിയായിട്ടുള്ള വിശ്വസ്തരായിട്ടുള്ള ജനസേവകരായിരിക്കും എന്ന തീരുമാനത്തിലാണ് ആളുകൾ വോട്ട് ചെയ്തിരിക്കുന്നതെന്നും മോദി ലോയൽസായി നിന്ന ആളുകളൊക്കെ പരാജയപ്പെട്ടിരിക്കുന്നു എന്നും ലേഖനം വ്യക്തമാക്കുകയാണ്. തെരഞ്ഞെടുപ്പ് വേളയിൽ മോദി പരാമർശിച്ച വർഗീയ ആശയങ്ങളും അങ്ങനെയുള്ള അനുബന്ധ കാര്യങ്ങളും ഹിന്ദുക്കൾക്ക് തന്നെ ആകർഷകമായി തോന്നിയിട്ടില്ല എന്ന് ലേഖനം പറയുമ്പോൾ പലയിടങ്ങളിലെയും സാധാരണക്കാർ പറയുന്നത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള വിഷയമല്ല ഇന്ത്യ, മറിച്ച് റോഡുകളുടെയും പാലങ്ങളുടെയും തൊഴിലിൻ്റെയും കാര്യമാണ് നമ്മുടെ രാജ്യത്ത് സംസാരിക്കേണ്ടത് എന്ന് പറഞ്ഞതായും ഗ്രാമീണ മേഖലയിലെ നിരവധി ആളുകളെ ഉദ്ധരിച്ചുകൊണ്ട് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുകയാണ്. BJP അണികൾക്കിടയിൽ നടത്തിയ സർവേയിൽ 35% അനുകൂലികളും അയോധ്യ ഞങ്ങൾക്കൊരു വിഷയമല്ല എന്ന് പറയുകയാണ്. BJPയുമായി ബന്ധപ്പെട്ട ഗ്രാമീണ വനിതകൾ തന്നെ പറയുന്നത് ഞങ്ങൾക്ക് ദൈവിക പരിവേഷത്തിലുള്ള ഗ്രൂപ്പുകളല്ല വേണ്ടത്, നിലനിൽപ്പിൻ്റെ എന്നും തൊഴിൽ കിട്ടാവുന്ന ഗ്രൂപ്പുകളുടെ സമ്മേളനമാണ് വേണ്ടത് എന്നാണ്.
പ്രാദേശികവും പരമ്പരാഗതവും പരസ്പര ബന്ധത്തിൽ അടിസ്ഥാനമാക്കിയതുമായ ജീവിതക്രമമാണ് വേണ്ടതെന്നും അതിനിടയിൽ ജാതിയും മതവും വിഷയമാകരുതെന്നും ഭൂരിഭാഗം ഹിന്ദുക്കൾ ഇന്ത്യയിൽ ആഗ്രഹിക്കുന്നതായി സർവേ മുൻനിർത്തിക്കൊണ്ട് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഈ ലേഖനം പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിതീവ്രമായ ദേശീയ അഭിനിവേശം എന്നതിന് പ്രസക്തിയില്ല എന്ന് മനസ്സിലാക്കാനും അതുവഴി ഇത്രയും വോട്ടുകൾ ചോർന്നു പോയത് മനസ്സിലാക്കണമെന്നും ഭരണാധികാരികൾക്കുള്ള സന്ദേശമായി ഈ തെരഞ്ഞെടുപ്പ് മാറി എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ വ്യക്തമാക്കുന്നത്. താൻ അവഗണിച്ച ഒരു ഇന്ത്യ, ആ മുഖം എങ്ങനെയാണ് ഭരണാധികാരിയെ തിരിച്ച് ശിക്ഷിച്ചത് എന്നത് മനസ്സിലാക്കാൻ ഇത്തരം പോയിന്റുകൾ വിശകലനം ചെയ്താൽ മതി എന്ന രൂപത്തിലാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ലേഖനം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ പൊതു ഇന്ത്യൻ സമൂഹം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ വെളിവാക്കി എന്ന് മാത്രം. Thank you.